ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മഹേഷ് ഇങ്ങനെ ഇഷിത ഫോൺ ചെയ്യുന്നത് കേട്ടുകൊണ്ട് വരികയാണ്. അപ്പോൾ ചിപ്പിയുടെ ഏട്ടനോ സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയോ? ആദ്യക്ക് സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയോ? ആദ്യം മാത്രമേ ഉള്ളൂ ചിപ്പിക്ക് ചേട്ടനായിട്ട്. ആ അതെ ആണോ? എങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ മിസ്റ്റർ മഹേഷ്. ആ ചോദിക്ക്. വീണ്ടും മിസ്റ്റർ മഹേഷ് എന്ന് വിളിക്കാൻ കേട്ടോ. നീ മിസ്റ്റർ മിസ്റ്റർ എന്ന് പറയാതെ കളിയാക്കുന്നത് പോലെ പറയാതെ വിഷയത്തിലേക്ക് വാ. അല്ല, ഈ ചിപ്പിയുടെ ഏട്ടനാ ആദ്യം മാത്രമേ ഉള്ളൂന്നുണ്ടെങ്കിൽ എന്തേ ആദ്യം ഇങ്ങോട്ട് വരാത്തത്? കോടതി എന്തേ ആദ്യനെ കാണാനായിട്ട് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം എന്താ മറുപടി ഇല്ല അല്ലേ? ചിപ്പിയെ കൊണ്ടതുപോലെ ആദ്യം കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നൂടെ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണേ. അപ്പോൾ ഞാൻ കളിയാക്കിയതല്ല എന്ന് പറയാം കേട്ടോ. നീ എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കും. ഇല്ല കഴിച്ചില്ല. എന്നാൽ വാ നമുക്ക് ഒരുമിച്ച് കഴിക്കാന്ന് പറഞ്ഞിട്ട് മഹേഷ് ഇഷിതനെ വിളിച്ച് പോകും. രാവിലെ തന്നെ പ്രിയാമണി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ എന്തൊക്കെയോ സംഭവങ്ങളായിരുന്നു. ബാലപൂജ, രചന വരല്, പൂജ മുടക്കല്, അതിനുശേഷം പിന്നീട് ഇഷിതനെ കൊണ്ടുപോയി രഹസ്യമായിട്ട് വേറൊരു പൂജ നടത്തി ഇഷിതനെ ചിപ്പിയുടെ അമ്മയാക്കി മാറ്റി. എന്തൊക്കെ കോലാഹലങ്ങളാണ്. ദൈവങ്ങളെ വെച്ച് ഒരു സീരിയൽ, മെഗാ സീരിയൽ തന്നെ എടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ പ്രിയാമണി. അതിനുശേഷം സുജിനെ വിളിച്ചേൽപ്പിക്കാൻ കേട്ടോ അനുഗ്രഹം. എന്താ ഇത് നേരത്തെയാണോന്ന് വെച്ചാൽ, അതെ എൻ്റെ കമ്പനി ബസ് മിസ്സായാൽ എനിക്ക് പിന്നെ ഒരുപാട് ലേറ്റാവും, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട് എന്നൊക്കെ പറയുകയാണേ. ഇതേ സമയം മാഷ് ചായ ചോദിക്കുകയാണ് പ്രിയാമണിയോട്. അപ്പോൾ ചാ ആ കാപ്പിയോ കാപ്പി എടുക്കാനായിട്ട് ഇത്തിരി സമയം വൈകും. അപ്പോൾ പ്രിയാമണിനെ ഇത്തിരി പൊക്കി പറയാൻ കേട്ടോ മാഷ്. ആണോ കാപ്പി അപ്പോൾ ഇപ്പം തരാമെന്ന് പറഞ്ഞിട്ട് കാപ്പിയൊക്കെ എടുക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് പ്രിയാമണി ഇങ്ങനെ പൂജയൊക്കെ ചെയ്ത് ഇങ്ങനെ പുണ്യാഹമൊക്കെ തെളിക്കുന്ന സമയത്ത് സ്വപ്നവല്ലി അവിടേക്ക് വരികയാണേ. അപ്പോൾ സ്വപ്നവല്ലിനോട് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ ഇന്നലത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. എന്തായാലും ഇഷിതനെ ചിപ്പിമോളുടെ അമ്മയാക്കി മാറ്റാനായിട്ട് പ്രിയാമണിക്ക് സ്വപ്നവല്ലിക്ക് തോന്നിയല്ലോ, അത് വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇഷിതനെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ചപ്പോൾ ഒരു പെറ്റമ്മ എന്നുള്ള രീതിയിൽ എനിക്ക് എത്രമാത്രം വിഷമായി എന്നൊക്കെ സ്വപ്നവല്ലി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുകയാണേ, എന്തായാലും ഇഷിതനെ വളർത്തിയ ഗുണം കൊണ്ടാണ് ഇഷിതയ്ക്ക് ഇത്ര നല്ല സ്വഭാവം കിട്ടിയത്, എനിക്ക് ഇത്ര നല്ല മരുമോളെ കിട്ടിയത്, എനിക്ക് നാല് മക്കളാണ്, അവസാനം ഇഷിത എന്നൊക്കെ പറയുകയാണേ. പിന്നീട് സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നടന്നൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് നമ്മുടെ അനുഗ്രഹമാണെന്നുണ്ടെങ്കിൽ സൂചിയോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറയുകയാണ്. എനിക്ക് എനിക്കൊരു കാര്യം നിന്നോട് പറയാനുണ്ട് എന്ന് പറയാം കേട്ടോ. അതെങ്ങനെ പറയണമെന്നൊന്നും അറിയില്ല, എനിക്കറിയാലോ വിനോദിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്നുള്ള കാര്യം. അപ്പോൾ പക്ഷെ അത് ഫ്രണ്ട്ഷിപ്പാണോ പ്രണയമാണോ എന്നൊക്കെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അവനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, സംസാരിക്കാതിരിക്കാൻ പറ്റുന്നില്ല, എല്ലാതും കഴി അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അവസാനം എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ സുജിയാണ് ആകെ ടെൻഷൻ, ഇതെന്താ പറയാൻ പോകുന്നത് എന്നിട്ട് പറയുകയാണ്, ഇന്ന് എനിക്ക് മനസ്സിലായി എനിക്ക് വിനോദിനോട് പ്രണയം തന്നെയാണ്, ഞാൻ അവനിന്ന് പ്രപ്പോസ് ചെയ്യാൻ പോകണമെന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ സുജിക്ക് ആകെ ഞെട്ടിപ്പോകട്ടോ. സുജി ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് അനുഗ്രഹം എന്ന് പറയുകയാണ്, ഞാൻ എന്തായാലും വിനോദിനൊന്ന് വിളിച്ച് നോക്കട്ടെ, ഇന്ന് തന്നെ പ്രപ്പോസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വിനോദിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനോദെ എനിക്ക് നിന്നെ ഉടനെ തന്നെ അത്യാവശ്യമായിട്ട് കാണണം എന്ന് പറയുമ്പോൾ വിനോദ് പറയും, ആ ശരി കാണാലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. സുജി ആണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനുഗ്രഹ വന്നിട്ട് പറയുകയാണെ, അതെ ഇന്ന് തന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് തന്നെ ഞാൻ അവനെ പ്രപ്പോസ് ചെയ്യുന്നു പറഞ്ഞിട്ട് സുജിയുടെ കവിളിലൊരു ഉമ്മ കൊടുത്തിട്ട് അനുഗ്രഹ അകത്തേക്ക് പോകുകയാണേ. പിന്നീട് കാണിക്കുന്നത് പാവയ്ക്ക ജ്യൂസ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷുഗർ ഉള്ളവർക്ക് പാ പാവയ്ക്ക ജ്യൂസ് കുടിച്ചേ പറ്റൂ. മമ്മി അമ്മ എന്നെ പറഞ്ഞേൽപ്പിച്ചതാണ് ഇതൊക്കെ. എന്തായാലും സൗന്ദര്യ മത്സരത്തിലൊക്കെ പങ്കെടുക്കണ്ടേ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് കുടിച്ചല്ലോ ചിപ്പി മോളെ, ഒരു ഗ്ലാസ് പോരാ രണ്ട് ഗ്ലാസ് കുടിക്കണം നിർബന്ധമാണ് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഡയബറ്റീസ് കുറയണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് പകുതിയും കൂടെ കുടിക്കുകയാണ്. അങ്ങനെ അവർ അത് കുടിച്ചിരിക്കുന്ന സമയത്ത് അവിടേക്ക് മഞ്ജിമ വരികയാണ് കേട്ടോ. അപ്പോൾ ചിപ്പിമോൾ ഓടി ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പേ അപ്പോൾ എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അമ്മേ ഒരാൾ കൂടെ വന്നിട്ടുണ്ടെന്ന് പറയും കേട്ടോ. ആരെയെന്ന് ചോദിക്കുമ്പോൾ കൈലാസേട്ടൻ കൂടെ വന്നിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ കൈലാസം ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ മുഖമൊക്കെ ആകെ വല്ലാതിരിക്കണ സ്വപ്നവല്ലി ചോദിക്കുന്നുണ്ട്, ആ മോനെ മോന് നല്ല മാറ്റമുണ്ടല്ലോ എന്നൊക്കെ പറയട്ടോ പ്രിയ. അപ്പോൾ മഞ്ജിമ പറയുന്നുണ്ട്, ആ മാറ്റമുണ്ട് അമ്മേ, എല്ലാതും അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, ഇപ്പോൾ ആള് വളരെയധികം മാറിയിട്ടുണ്ട് എന്നൊക്കെ പറയട്ടോ. എന്തായാലും നന്നായി ഈ ചിപ്പിമോളോടൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷിത അവിടേക്ക് വരാം കേട്ടോ. ആഹാ കൈലാസേട്ടൻ വന്നോ? മഞ്ജിമ ചേച്ചി പോയിട്ട് കൈലാസേട്ടൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നോ? ആളാകെ മാറിയല്ലോ, സൈലന്റ് ആയ പോലെ ഉണ്ട്, ഇപ്പം നല്ല ഗൗരവമൊക്കെ ഉണ്ട് മുഖത്ത് എന്നൊക്കെ പറയുകയാണെ. ഇഷിത ഇഷിത കൂടുതൽ ഈ സാരിയിൽ കൂടുതൽ സുന്ദരിയായിട്ടുണ്ട്. ആ പെങ്ങള് നല്ല സുന്ദരിയായിരിക്കുന്നതെന്ന് പറയണത് ആങ്ങളയ്ക്ക് നല്ല അഭിമാനമല്ലേ എന്നൊക്കെ പറയാം. അപ്പോൾ സ്വപ്നവല്ലി പറയുന്നുണ്ട്, ആ പെങ്ങള് സുന്ദരിയാണെന്ന് ഇനി നാട് മുഴുവൻ പറഞ്ഞു നടന്നോ എന്നൊക്കെ പറഞ്ഞവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തമാശയായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇഷിത ചിപ്പിനെയും വിളിച്ചിങ്ങനെ പോകാണ് കേട്ടോ. അതിനുശേഷം പിന്നീട് അനുഗ്രഹ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന നേരത്തോ എല്ലാവരും കൂടെ ഓരോ തമാശകളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. സുജിനെ മാത്രമേ വിളിച്ചെഴുന്നേപ്പിക്കുള്ളൂ, അച്ഛനെ വിളിച്ചെഴുന്നേപ്പിക്കുള്ളൂ എന്നൊക്കെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. എടാ കള്ള അച്ഛാ, ഞാൻ അച്ഛനെ വിളിച്ചെഴുന്നേപ്പിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയും കേട്ടോ. അച്ഛനെന്താ മറവി രോഗം ഉണ്ടോ എന്നൊക്കെ പറയും. അപ്പോൾ പ്രിയാമണി പറയും, മോളെ അച്ഛൻ മോളെ കളിയാക്കിയാണെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ കാപ്പി കുടിച്ചുകൊണ്ട് അനുഗ്രഹം ഇങ്ങനെ അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, ഞാനിവിടുന്ന് രണ്ട് ദിവസത്തേക്ക് ലീവ് എടുക്കുകയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ പ്രിയാമണി പറയുന്നുണ്ട്, ഏയ് അതൊന്നും ശരിയാവില്ല കേട്ടോ, ലീവൊന്നും ഇവിടുന്ന് തരൂല. മനസ്സിലായി മനസ്സിലായി, എനിക്ക് രണ്ടു പേർക്കും എന്നെ കാണാതിരിക്കാൻ പറ്റൂലല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയാമണിനോട് അനുഗ്രഹം പറയുകയാണെങ്കിൽ, അതെ നിങ്ങളെപ്പോലെ കാണാതിരിക്കാൻ പറ്റ എന്നെ കാണാതിരിക്കാൻ പറ്റാത്ത വേറൊരാളും കൂടി ഉണ്ട്, അതാരാന്ന് ചോദിക്കും. എൻ്റെ അമ്മ എൻ്റെ അമ്മ കേരളത്തിലെത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് രണ്ട് ദിവസം ലീവ് ചോദിച്ചത്. കേരളത്തിൽ ഇവിടെ ഒരു ഗസ്റ്റ് ഹൗസിൽ തന്നെയാണ് എൻ്റെ അമ്മ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്, ആഹാ അമ്മ എത്തിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും ചിപ്പി വരികയാണ് കേട്ടോ. അച്ചച്ചാന്ന് വിളിച്ചിട്ട് വരുമ്പോഴേക്കും ആഹാ മോള് വന്നോ എന്ന് പറയും കേട്ടോ. അപ്പോൾ അനുഗ്രഹം പറയും, ആഹാ ദേ ഇനിയിപ്പോൾ ഞാനില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ, അവകാശികൾ വന്നു എന്ന് പറയും. അപ്പോൾ ഇഷിതയും വരുന്നുണ്ട്, ദാ മറ്റൊരു അവകാശിയും കൂടെ വന്നു എന്ന് പറയും. അപ്പോൾ അനുഗ്രഹനോട് ഇഷിത ചോദിക്കുന്നുണ്ട്, അമ്മ വരുന്നതിൻ്റെ സന്തോഷത്തിലാണോന്ന് പറയും ചോദിക്കും കേട്ടോ. അപ്പോൾ പ്രിയാമണി പറയും, ആഹാ മോള് പറഞ്ഞിരുന്നോ അനുഗ്രഹയുടെ അമ്മ വരുന്നത്? ആ മഹേഷ് പറഞ്ഞിരുന്നു എന്ന് പറയും കേട്ടോ. എന്തായാലും കമ്പനി ബസ് മിസ്സായാലേ എനിക്ക് ഒരുപാട് ലേറ്റാവും, ഞാൻ എന്തായാലും പോട്ടെ എന്ന് പറയും. അങ്ങനെ അനുഗ്രഹം പോട്ടെ. അതിന് ശേഷം ഇന്ന് പ്രോഗ്രസീവ് മീറ്റിംഗ് ആണെന്ന് അറിയാലോ ചിപ്പി മോളെ. ആ അച്ചച്ചാ, അപ്പോൾ ഇന്ന് എൻ്റെ മോളെ ടീച്ചർമാർ ചീത്ത പറയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇഷിതനെ ചീത്ത പറയുമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ചിപ്പി മോള് പറയും, അച്ചച്ചൻ എന്താണ് ആഗ്രഹം, എൻ്റെ മോളെ ആരും വഴക്ക് പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മേനെ ആരും വഴക്ക് പറയൂല, അങ്ങനെ ഞാൻ വഴക്ക് കേൾപ്പിക്കുകയില്ല എന്നൊക്കെ പറയും കേട്ടോ. ആ അതെന്തായാലും നന്നായി. സുജിയോ എന്ന് ചോദിക്കുമ്പോൾ സുജി അകത്തുണ്ടെന്ന് പറയും. ഇഷിത സുജിയുടെ അടുത്തേക്ക് വരികയാണേ. അപ്പോൾ സുജിയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ആഹാ നീ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്, ഇങ്ങനെ സാധാരണ ഇരിക്കാൻ ബ്രേക്കപ്പ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് പറയും. ആ ഇനിയൊരു ബ്രേക്കപ്പും കൂടി എനിക്ക് താങ്ങാനാവില്ല ചേച്ചി എന്ന് പറയും കേട്ടോ. നീ എന്താ വിഷമിച്ചിരിക്കുന്നത്?
എന്തെങ്കിലും പറഞ്ഞോ വിനോദ്? വിനോദൊന്നും പറഞ്ഞില്ല, പക്ഷെ അനുഗ്രഹ പറഞ്ഞു എന്ന് പറയുന്നത്. എന്ത്? വിനോദിനെ ഇന്ന് അനുഗ്രഹ പ്രപ്പോസ് ചെയ്യാൻ പോകുകയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇഷിത ഒന്ന് ഞെട്ടു കേട്ടോ. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, സാറില്ല, അവൻ പ്രപ്പോസ് സ്വീകരിച്ചിട്ടൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കും കേട്ടോ. അത് അതെനിക്കറിയൂല. അപ്പോൾ പിന്നെ എന്തിനാണ് നീ ടെൻഷൻ അടിക്കുന്നത്, നിന്നെയാണല്ലോ വിനോദിന് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഭക്ഷണം കൊടുക്കാണ് കേട്ടോ സ്വപ്നവലി മഞ്ജിമയ്ക്കും കൈലാസിനും. അപ്പോൾ കൈലാസിന് മുഖം കണ്ടിട്ട് സ്വപ്നവലിക്ക് എന്തൊക്കെ ടെൻഷൻ തോന്നുന്നുണ്ട്. അപ്പോൾ സ്വപ്നവലി പറയും, എന്തോ പറ്റിയിട്ടുണ്ട്, നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാ, കൈലാസിന് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈലാസ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. മോനെ, എന്തെങ്കിലും ഞങ്ങളോട് തുറന്ന് പറയാനുണ്ടെങ്കിൽ നീ വേഗം തന്നെ അത് പറയും, എന്നാലല്ലേ നമുക്കതിൻ്റെ പരിഹാരം കാണാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ചെന്ന് ചാടിയോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ കൈലാസ് പറയും, ശരി അമ്മ ഞാൻ പറയാം, ഞാൻ എൻ്റെ എല്ലാ സമ്പാദ്യങ്ങളും എടുത്തൊരു കമ്പനി തുടങ്ങി. അപ്പോൾ മഞ്ജിമ വേഗം തന്നെ പറയുന്നുണ്ട്, എല്ലാം പോയി അമ്മ, എല്ലാം നഷ്ടപ്പെട്ടു, കൈലാസേട്ടൻ്റെ സമ്പാദ്യങ്ങളൊക്കെ പോയി, എന്താ നടന്നെന്ന് പറയും മോളെ എന്ന് സ്വപ്നവല്ലി പറയട്ടോ. അപ്പോൾ കൈലാസ് പറയും, ഞാൻ പറയാമേ, എൻ്റെ എല്ലാ സമ്പാദ്യങ്ങളും എടുത്തൊരു കമ്പനി തുടങ്ങി, പക്ഷേ ഒരു ഹിന്ദിയാണ് ഹിന്ദിക്കാരനാണ് പാർട്ട്ണറായിട്ടുണ്ടായിരുന്നത്, അയാളെല്ലാം തട്ടിച്ച് മുങ്ങിക്കളഞ്ഞു. ഇനിയിപ്പോൾ നാൽപ്പത് ലക്ഷം പോലീസ് കോടതിയിൽ കെട്ടിവെച്ചാൽ മാത്രമേ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന്. കാരണം നാൽപ്പത് ലക്ഷമോ? ആ അതെ, നാൽപ്പത് ലക്ഷം രൂപ കെട്ടിവെക്കണം. ഞാൻ ബോംബെയിൽ നിന്ന് ഓടി ഒളിച്ച് വന്നതാണ്, ഏത് സമയം വേണമെങ്കിലും പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യാം, നാൽപ്പത് ലക്ഷം രൂപ എനിക്ക് അത്യാവശ്യമായിട്ടുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ കൈലാസേട്ടനെ എങ്ങനെയും രക്ഷിക്കണം അമ്മേ, കൈലാസേട്ടൻ ഇപ്പോൾ പഴയതുപോലൊന്നുമല്ല, എന്നെ വലിയ കാര്യമാണെന്ന് പറയും. പക്ഷേ നാൽപ്പത് ലക്ഷം എവിടെ നിന്ന് ഒപ്പിക്കാനാണ് മോളെ, മഹേഷിൻ്റെ കയ്യിൽ അത്രയും പൈസ ഒന്നും ഉണ്ടാവില്ല, നിന്നെ കെട്ടിച്ച കടം തന്നെ അവൻ എപ്പോഴും വീട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ, മഹേഷിൻ്റെ കയ്യിൽ അങ്ങനെ ഉണ്ടാവില്ല, പക്ഷേ എങ്കിലും ഞാൻ സൂചിപ്പിക്കാമെന്നൊക്കെ സ്വപ്നവല്ലി പറയുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.